സുഹൃത്തുക്കളെ, ധ്യാൻ ശ്രീനിവാസനാണ്. കഴിഞ്ഞ കുറെ കാലമായിട്ട് സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് ധ്യാൻ ശ്രീനിവാസൻ. പക്ഷേ ഇടയ്ക്കെന്നല്ല, പലപ്പോഴും നല്ല ബോധമുള്ള വർത്തമാനങ്ങൾ, അച്ഛനെ പോലെ തന്നെ നല്ല ബോധമുള്ള ചില വർത്തമാനങ്ങൾ ധ്യാൻ ശ്രീനിവാസന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരാറുണ്ട്. പല ആൾക്കാരും ചിരിച്ചു തള്ളുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പറയുന്ന മുഴുവൻ ഒരു ഹാസ്യാത്മകമായിട്ട് പറയുന്നുണ്ടായിരിക്കും പല ആൾക്കാരും അതിനെ സീരിയസ് ആയിട്ട് എടുക്കാത്തത്. ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഇയാളൊരു നല്ല ഫിലോസഫറാണ്, ഗംഭീരമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഇയാൾക്ക് അങ്ങോട്ട് പറഞ്ഞൊപ്പിക്കാൻ സാധിക്കും. ഇപ്പൊ പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ എല്ലാ രക്ഷിതാക്കളും നിർബന്ധമായിട്ടും കേൾക്കേണ്ട ഒന്നാണ്. എല്ലാ രക്ഷിതാക്കളും. ഒരുപക്ഷെ ധ്യാൻ ശ്രീനിവാസന്റെ അച്ഛനായിട്ടുള്ള ശ്രീനിവാസൻ ചേട്ടൻ ഇദ്ദേഹം ആഗ്രഹിച്ച പോലത്തെ ഒരു അച്ഛനായിരിക്കണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലൊരു മകൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇപ്പൊ അവൻ എത്തി നിൽക്കുന്ന ആ ഒരു സ്റ്റേജിലേക്ക് ഇവനെത്തില്ല എന്ന് എനിക്ക് തീർച്ചയായിട്ടും തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ഇവൻ പറയുന്നു കേട്ടു നോക്കൂ.
എന്റെ മകളെ ഞാൻ പഠിപ്പിച്ച് എനിക്ക് ഡോക്ടർ ആക്കണം, അല്ലെങ്കിൽ എന്റെ മകളെ ഞാൻ ഇങ്ങനെ ആക്കും, ഡോക്ടറുടെ മകൻ ഡോക്ടർ, എഞ്ചിനീയറിന്റെ മകൻ എഞ്ചിനീയർ എന്നൊക്കെ പറയണ പോലെ നമ്മുടെ കുട്ടിക്ക് അതിനുള്ള പ്രാപ്തിയുണ്ടോ, നമ്മുടെ കുട്ടി എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും ഉള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം പേരൻസ് എന്നുള്ള രീതിയിൽ. കാരണം ഞാൻ
ഭയങ്കര രസമായിട്ടാണ് അവൻ അത്രയും പറഞ്ഞെടുത്തത്. നമ്മുടെ നാട്ടിന്റെ ഒരു ഫാഷൻ എന്നൊക്കെ പറഞ്ഞു വെക്കുക, ഇപ്പൊ കുറൊക്കെ മാറിയിട്ടുണ്ട്. ഡോക്ടർ മകൻ ഡോക്ടർ ആവണം, എഞ്ചിനീയർ മകൻ എഞ്ചിനീയർ ആവണം എന്നൊരു നിർബന്ധ ബുദ്ധിയിലാണ്. അല്ലെങ്കിൽ തന്റെ മക്കൾ വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നത് ആവാൻ പാടുള്ളൂ എന്ന് രക്ഷിതാക്കൾ മുൻകൂട്ടി തീരുമാനിച്ചു വെക്കുകയാണ്. എന്റെ മകൻ വളർന്ന് എഞ്ചിനീയർ ആവാൻ വേണ്ടി വളരുന്ന ഒരാളാണ്. അല്ലാതെ അവന്റെ ടേസ്റ്റ് എന്താണ്, അവന്റെ ഇഷ്ടം എന്താണ്, അവന്റെ ഏറ്റവും കൂടുതൽ അവൻ താല്പര്യം കാണിക്കുന്നത് ഏത് നല്ല വിഷയത്തോടാണ്. പല കാര്യത്തിനോട് താല്പര്യം കാണിക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. കഞ്ചാവിനോടും മയക്കുമരുന്ന് താല്പര്യം കാണിക്കുന്ന വെച്ചിട്ട് എന്റെ വാക്ക് നിങ്ങൾ വളച്ചൊടിക്കാൻ നിൽക്കരുത്. അവന് കഞ്ചാവിന് താല്പര്യം, എന്നാ മകനെ അതിന്റെ പിന്നാലെ പോയിക്കോ എന്ന് പറഞ്ഞ് തള്ളിവിടാനല്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് മേഖലയുണ്ടമ്മേ. ഡോക്ടറല്ല, എഞ്ചിനീയറല്ല, ഇതല്ലാത്ത ഒരുപാട് മേഖലകൾ, ഒരുപാട് തൊഴിൽ സാധ്യതകളുണ്ട്. കലയോട്, നാടകത്തോട്, സിനിമയോട്, പാട്ടിനോട്, ഡാൻസിനോട്, എഴുത്തിനോട്, വരയോട് ഒക്കെ താല്പര്യം കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എഞ്ചിനീയറിംഗ് വർക്കിനോട്, മെഷീൻ വർക്കിനോടൊക്കെ ഒരുപാട് പല വിധത്തിലാണ് ആളുകളൊക്കെ ഇൻട്രസ്റ്റ് ഒക്കെ പോയി പോകുന്നത്. അത്തരം ആളുകൾ അങ്ങനെ കണ്ടെത്തണമെന്നേ. അതല്ലാതെ ആ കഴിവിനെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് തല്ലിപ്പഴിപ്പിച്ചൊരു വിധമാക്കിയിട്ട് അവനെ ഞാൻ പ്രതീക്ഷിക്കുന്ന രീതിയിൽ മാത്രമേ ഇനിയും തന്റെ മകൻ വളരാൻ പാടുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന രക്ഷിതാക്കൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിന്റെ ഭാഗമായിട്ട് ട്രോമ അടിച്ചടക്കുന്ന, അതിന്റെ ഭാഗമായിട്ട് മെന്റലി തകർന്നു പോകുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിൽ, ഒരു സംശയമില്ലേ. ഇവൻ ബാക്കി പറഞ്ഞത് കേട്ടോളൂ. സ്വന്തം ലൈഫിനെ കൂടി ഇവൻ എക്സാമ്പിൾ ആയിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഒരു മകളുടെ അച്ഛനാണ്. നമ്മുടെ കുട്ടിയെ കൊണ്ട് പറ്റുന്നതാണോ? കാരണം പറ്റാത്തത് ചെയ്യിപ്പിക്കരുത്, അല്ലെങ്കിൽ അവരെ കൊണ്ട് അവരുടെ ഉള്ളിലുള്ള അത്തരത്തിലുള്ള പൊട്ടൻഷ്യൽ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് ഡെഫിനറ്റ്ലി പേരൻസിന്റെ റെസ്പോൺസിബിലിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്നാൽ ഇദ്ദേഹം എവിടെയാണ് ഈ ഒരു സംഗതി നടത്തിയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു പണി കിട്ടിയിട്ടുണ്ട്. ആ സോറി കേട്ടോ, എന്തായാലും ഏതോ പരസ്യം ഓണായതാ. എന്തായാലും ഇദ്ദേഹം എവിടെയാണ് ഈ പ്രോഗ്രാം നടത്തിയതെന്ന്, എന്താണ് അതിന്റെ ഒരു എന്താ പറയുക വിഷയം എന്ന് എനിക്കറിയാം. പക്ഷെ ഇവൻ പറഞ്ഞത് അതിഗംഭീരമായിട്ടുള്ള വർത്തമാനമാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കണം ഇവൻ മുന്നോട്ട് വയ്ക്കുന്ന രീതിയിലുള്ള രക്ഷിതാക്കളൊക്കെ ആയിരിക്കണം തന്റെ എന്റെയൊക്കെ ചുറ്റും ഉണ്ടാവേണ്ടതെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഉത്തരവാദിത്തം കാണിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ കുഞ്ഞുങ്ങള് പഠിച്ച് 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 ഭ്രാന്താണ് അവസ്ഥയിൽ നിന്ന് ഒരല്പമൊക്കെ മാറും. ഒരു റിയൽ ആയിട്ടുള്ള ലൈഫ് കുറച്ച് കാലം കഴിഞ്ഞാലേ അവർക്ക് കണ്ടെത്താൻ സാധിക്കും. മറ്റല്ല, നമ്മൾ കാണിച്ചു കൊടുക്കുന്ന വഴിയാ, അവർ തെരഞ്ഞെടുത്ത വഴിയല്ല. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന വഴി എത്ര നല്ലതാണെങ്കിലും കുറെ കാലം കഴിഞ്ഞാൽ അവർക്കത് മടുക്കും. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട വഴിയല്ല അത്. അപ്പൊ ഒന്ന് ചുറ്റുമുള്ള ആൾക്കാരൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അറ്റ്ലീസ്റ്റ് മക്കളെങ്കിലും. ബൈ.